മധ്യപ്രദേശിൽ വീണ്ടും താമര വിരിയുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പൊതുവെയുള്ള വിലയിരുത്തൽ. ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൽ ബി ജെ പി നൂറ്റി മുപ്പതിലധികം സീറ്റുകൾ നേടുമെന്ന് അഭിപ്രായ സർവേകൾ പ്രവചിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ശക്തമായ പോരാട്ടമാണ് ഇക്കുറി സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. മിക്ക മണ്ഡലങ്ങളിലും ഇരുമുന്നണികളും ബലാബലം. ഈ മണ്ഡലങ്ങളിലെ ജനവിധി തന്നെയായിരിക്കും ഭരണം നിർണ്ണയിക്കുന്നതിൽ നിർണായകമാവുക. മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഒഴികെ അഴിമതി ആരോപണത്തിൽ കുടുങ്ങിയ മിക്ക മന്ത്രിമാർക്കും എം എൽ എമാർക്കുമെതിരെയും ജനവികാരം ശക്തം. അതുകൊണ്ട് തന്നെ പലർക്കും സീറ്റ് നൽകാതെയാണ് ബി ജെ പി ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സ്വന്തം മണ്ഡലമായ ബുധനിക്ക് പുറമെ ലൈംഗികാരോപണത്തിൽ കുടുങ്ങിയ രാഘവ്ജിയുടെ സീറ്റായ വിദിഷ നഷ്ടപ്പെടാതിരിക്കാൻ ശിവരാജ് സിംഗ് ചൗഹാൻ തന്നെ ഇവിടെയും ജനവിധി തേടുന്നു. മധ്യപ്രദേശ് ഹിതവാദ ദിനപത്രത്തിന്റെ രാഷ്ട്രീയകാര്യ ലേഖിക താരാ മേനോൻ.
സിനാരിയോ ചേഞ്ച് ആയത് ആയിക്കൊണ്ടാണ് വരുന്നത്. Last time rally participation, Modi റാലിയിൽ ഓഡിയൻസിൻ്റെ പാർട്ടിസിപ്പേഷൻ വളരെ കുറവായിരുന്നു. പിന്നെ ഇവിടെ മെയിൻ ഗ്യാസ് സർവൈവേഴ്സും ടീം അണ്ണ ആക്ടിവിസ്റ്റ്സും അവർ നോട്ടേനെ സപ്പോർട്ട് ചെയ്യാന്നാണ് പറയണത്. അപ്പോൾ അവർ എ പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് എടുത്തേക്കണം.
എന്നാൽ കഴിഞ്ഞ തവണ തുണച്ച മധ്യവർഗ വോട്ടുകളിൽ തന്നെയാണ് ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിധിയിൽ ആശങ്കയില്ലെന്ന് B J P.
Congress people says it's not question for me. What our party think, what people are thinking, it's a matter for us. So I am telling that we shall get good majority in Madhya Pradesh in coming uh, Vidhan Sabha election.
തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്തോറും മധ്യപ്രദേശിൽ പോരാട്ടം കനക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇക്കുറി ബി ജെ പിക്ക് ഏകപക്ഷീയമായ വിജയമുണ്ടാകില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഭോപ്പാലിൽ നിന്നും ക്യാമറമാൻ പ്രവീൺ നെല്ലിമൂടിനൊപ്പം E R Rakesh, Indiavision.